ഉത്തമഗീതം അധ്യായം മൂന്ന് രാത്രി സമയത്ത് എന്റെ കിടക്കയിൽ ഞാൻ എന്റെ പ്രാണപ്രിയനെ അന്വേഷിച്ചു ഞാൻ അവനെ അന്വേഷിച്ചു കണ്ടില്ലതാനും ഞാൻ എഴുന്നേറ്റ് നഗരത്തെ സഞ്ചരിച്ചു വീതികളിലും വിശാല സ്ഥലങ്ങളിലും എന്റെ പ്രാണപ്രിയനെ അന്വേഷിക്കുന്നു ഞാൻ പറഞ്ഞു ഞാൻ അവനെ അന്വേഷിച്ചു കണ്ടില്ലതാനും നഗരത്തെ സഞ്ചരിക്കുന്ന കാവൽക്കാരെന്നെ കണ്ടു എന്റെ പ്രാണപ്രിയനെ കണ്ടുപോകുമോ എന്ന് ഞാൻ അവരോട് ചോദിച്ചു അവരെ വീട്ട് കുറയാൻ അങ്ങോട്ട് ചെന്നപ്പോൾ ഞാൻ എന്റെ പ്രാണപ്രിയനെ കണ്ടു ഞാൻ അവനെ പിടിച്ചു എന്റെ അമ്മയുടെ വീട്ടിലേക്കും എന്നെ പ്രസവിച്ചുകൾ അറയിലേക്കും കൊണ്ടുവരുന്നത് വരെ അവനെ വിട്ടില്ല ഒരു ശ്രീപുത്രിമാരെ ചെറുമാനുകളാണ് വീടമാനുകളാണ് പ്രേമത്തിന് ഇഷ്ടമാവുമ്പോഴും അതിനെ ഇളക്കരുത് ഉണർത്തിയരുത് മൂറും കുന്നിരക്കവും കൊണ്ട് കച്ചവടക്കാരന്റെ സകലവിധ സുഗന്ധ ചുവർണ്ണങ്ങൾ കൊണ്ടും പരിമളപ്പെട്ടിരിക്കുന്ന പുകത്തൂം പോലെ മരുഭൂമിയിൽ നിന്ന് കയറി വരുന്ന ഒരുവൻ ആർ സെലോമന്റെ പല്ലക്ക് തന്നെ സലൽ വീരന്മാരിൽ അറുപത് വീരന്മാർ അതിന്റെ ചുറ്റുമുണ്ട് അവരെല്ലാവരും വാളെടുത്ത് യുദ്ധസമർദ്ദമാർ രാത്രിയിലെ ഭയം നിമിത്തം ഓരോരുത്തർ അരക്കി വാൾ കെട്ടിയിരിക്കുന്നു സെലോമൻ രാജാവില ബാനോന്റെയും മരം കൊണ്ട് തനിക്ക് ഒരു പല്ലക്കുണ്ടാക്കി അതിന്റെ മേക്കെട്ടിക്കാൽ അവൻ വെള്ളികൊണ്ട് വള്ളി കൊണ്ടും ചാരു പൊന്നുകൊണ്ടും ഇരുപ്പടം രക്താബലം കൊണ്ടും ഉണ്ടാക്കി അതിന്റെ അന്തർഭാഗം വരെ ശ്രീംപുത്രമാരുടെ പ്രേമം കൊണ്ട് വിചിത്ര ഗചരിതമായിരിക്കുന്നു സിയോം പുത്രിമാരെ നിങ്ങൾ പുറപ്പെട്ടു എന്ന സ്ലോമൻ്റെ അവനെ അവന്റെ കല്യാണ ദിവസത്തിൽ അവന്റെ ഹൃദയത്തിന്റെ ആനന്ദ ദിവസത്തിൽ തന്നെ അവന്റെ അമ്മ അവനെ ധരിപ്പിച്ച കിരീടത്തോടു കൂടെ കാണി